വളരെ എളുപ്പത്തിലും ടേസ്റ്റോട് കൂടിയൊരു muttaroast തയ്യാറാക്കുന്നൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. Welcome back to laisa Hasan vlog. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കറി തയ്യാറാക്കുന്നതെന്ന് കാണാം. എല്ലാവർക്കും നമസ്കാരം. അതിനായിട്ട് ഇതാ ഇവിടെ ചട്ടി സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 4 സവാള എടുത്തിട്ടുണ്ട്. അതേപോലെ 2 തക്കാളി, ഇത്തിരി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കറിവേപ്പിലയും പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ സവാള നന്നായിട്ട് കനം കുറഞ്ഞിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. muttaroast തയ്യാറാക്കാനൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പം നമ്മൾ അധികം തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് ചെയ്യാറ്. നമ്മൾ രാവിലെയൊക്കെ കറിക്കൊക്കെ ആകുമ്പോൾ തേങ്ങാപ്പാൽ ഒഴിക്കാറുണ്ട്. അപ്പം ഇന്ന് മുളക് മാത്രം ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. സവാള ഒരുവിധമൊക്കെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ വെളുത്തുള്ളി ഇഞ്ചും കൂടി ചതച്ചതുണ്ട്, അതിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും അതേപോലെ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മളൊന്ന് അടച്ച് വെച്ചാൽ മതി. സവാള പെട്ടെന്ന് തന്നെ നമുക്ക് വഴന്ന് കിട്ടും. സവാള 2 മിനിറ്റ് നമ്മൾ അടച്ച് വെച്ചതിന് ശേഷം തുറന്നാൽ മതി. എന്നാൽ സവാള നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ടാവും. സവാള നല്ല പോലെ കുഴഞ്ഞ പോലെ ആയാലാണ് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ സവാള അതേപോലെ കെടുക്കും. അപ്പം നമുക്ക് കറിക്കൊരു കട്ടിയും കിട്ടില്ല, ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഇനി നമ്മൾ ഈ സവാളയിലേക്ക് തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ എരിവിന് വേണ്ടിയിട്ട് ഒരു വലിയ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളകൊക്കെ ഭയങ്കര എരിവുള്ളതാണ്, അതുകൊണ്ട് ഒരു മുളക് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഈ സവാളയിലേക്ക് 1 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അതേപോലെ ഒരു ഇത്തിരി എരിവുള്ള മുളക് പൊടി ചേർക്കുന്നുണ്ട്. മുളക് പൊടിക്ക് ഭയങ്കര എരിവായത് കൊണ്ടാണ് അത്ര കുറച്ച് മാത്രം ചേർക്കുന്നത്. ഒരു 1.5 ടേബിൾ സ്പൂണോളം നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി ഇവയെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊന്നും കൂടെ വഴറ്റിയെടുക്കാം. ഈ കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒരു പാത്രത്തിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടി ഇതൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഫ്ലെയിം വളരെ സിമ്മിലാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇട്ട് കൊടുക്കേണ്ടത്. മണ്ണിൻ്റെ ചട്ടി ആയതുകൊണ്ട് നല്ല ചൂട് നിൽക്കും, അതുകൊണ്ടാണ് ഓഫ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതി. ഗ്രാമ്പും ഏലക്കായും കൂടി ചതച്ചത് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ചൂടാക്കാൻ വെച്ചിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഈ രീതിയിൽ കറി തയ്യാറാക്കുകയാണെന്ന് വെച്ചാൽ കറിക്ക് നല്ല ടേസ്റ്റും ഉണ്ടാവും, നല്ല കട്ടിയും കിട്ടും. നമുക്ക് മുളക് പൊടിയൊന്നും അധികം ചേർക്കാതെ തന്നെ നല്ല കളറോട് കൂടിയിട്ടുള്ള കറി തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വെള്ളമൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്രയാണ് കറി ആവശ്യം വെച്ചാൽ അതിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്തിരി കട്ടിയിൽ കറി നിൽക്കുകയാണ് നല്ലത്. muttaroast നമ്മൾ തയ്യാറാക്കുന്നത്, അതുകൊണ്ട് muttaroast തയ്യാറാക്കാനുള്ള കറിയൊക്കെ ശരിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള കോഴിമുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇത് തൊണ്ട് കളഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് കോഴിമുട്ടയുടെ മീതെ കത്തി വെച്ചിട്ട് ഓരോ വര വരഞ്ഞ് കൊടുക്കുക, മുളകൊക്കെ ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട്. എനിക്കിത്തിരി സമയം കുറവായതുകൊണ്ട് ഞാനിപ്പോഴത് ചെയ്യുന്നില്ല. കട്ടിയോട് കൂടിയും അതേപോലെ നല്ല ടേസ്റ്റുള്ള muttaroast നമുക്ക് തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ കറി തയ്യാറാക്കാൻ അറിയാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. വളരെ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നല്ല കട്ടിയുള്ള നല്ല കാണാനും വൃത്തിയുള്ള ഒരു കറി തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങൾക്കെൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.